ടിക്കറ്റ് കൺഫേം ആണോ? മറ്റന്നാൾ, മറ്റന്നാ രാത്രിയിലല്ലേ? കൺഫേം അല്ലേ ടിക്കറ്റ്? പിന്നെ കൺഫേം ചെയ്യാൻ വരട്ടെ, ഞാൻ വിളിക്കാം. ഹലോ ഹലോ.
ആ ഇക്ക.
എന്താ ഇവിടെ?
ഒന്നുമില്ല, ഞാൻ
ഒന്നുമില്ലാണ്ട് എവിടെയാ നീ?
ഞാൻ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി വന്നതാ.
എന്റെ ഭാര്യ കണക്ട് ചെയ്യാനല്ലേ?
ഇക്കെങ്ങനെ അറിയില്ല, ഞാൻ ഇപ്പൊ കുറച്ച് അപ്പുറത്തുള്ള ആളാ.
എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഞാൻ ഇവിടെ എല്ലാ സമയം നോക്കി എന്റെ ഭാര്യ കാണാൻ വന്നാ നിന്നല്ലേ?
അയ്യോ, ഇല്ല, ഇക്ക, ഞാൻ പറഞ്ഞേക്ക്.
നിന്നെ ഞാനുണ്ടല്ലോ. അതാ, ഇവിടെ വരൂ. ഇവിടെ വരൂ. എന്ത് പറയണേ? നീ ഒന്നും പറയണ്ട, നിനക്ക് സംഭവം അറിയും.
ഇക്ക,
ഇവന് ഞാൻ ഇല്ലാത്ത നേരം നോക്കിട്ട് എന്റെ ഭാര്യ നോക്കി.
ഞാൻ ഒന്ന് വൈഫൈ.
എന്താ വൈഫൈ? അതല്ലേ വൈഫൈ, എന്റെ വൈഫൈ.
ആയിക്കോട്ടെ, ഞാൻ അതല്ല, ഞാൻ ഞാൻ പെട്ടെന്ന് പ്രൊജക്ട് അയക്കാണ്ടായിരുന്നു, അപ്പൊ നെറ്റ് കട്ടായി പോയി.
എന്താ പറ?
അപ്പൊ ഇവിടുത്തെ വൈഫൈ കണക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്.
വൈഫൈ വൈഫല്ല, വൈഫ്.
എന്നാ ശരി കേട്ടോ, thank you, thank you.
Sorry.
പറയണ്ടേ, നിന്റെ കയ്യിൽ വൈഫൈ എടുക്കലുണ്ടേ ഗൾഫിലേക്ക് അവിടെ നിൽക്കാൻ മനസ്സമാധാനമല്ല. തന്നെ കാര്യം ചെയ്യ്, മാസം മാസം ഞാൻ നിനക്ക് റീചാർജ് ചെയ്ത് തരാം. ഇനി ഇങ്ങോട്ട് വൈഫൈ എടുക്കാൻ പറ്റരുത് കേട്ടോ. വിട്ടോ വിട്ടോ, അത് കയറിപ്പോടി.
ഈ മനുഷ്യന്റെ സംശയരോഗം കൊണ്ട് മനുഷ്യൻ ജീവിക്കാനും വയ്യ.